നമ്മളെ ഇതേപോലെ ഈ ടിഷ്യൂ ഒക്കെ ഇതാക്കിയിട്ടേ ഇരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഇരിക്കണം, അങ്ങനെ ഇരിക്കണം. ഹായ്, എന്നാണ്ട് സുഖമല്ലേ? ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ കയറ് ഒക്കെ ഇട്ട് കെട്ടി വെച്ചു. ചിലപ്പോൾ കള്ളന്മാരുടെ ശല്യം ഉണ്ടാകും കേട്ടോ. ഇതായത് ഇത് അത്യാവശ്യം റിമോട്ടായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഉണ്ട്, ഫുള്ള് കാടാ, പുറത്തോട്ട് വല്ലതും കാണുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം നമ്മൾ സേഫ്റ്റി ആക്കിയിടുന്നു, അല്ലാണ്ട് പേടിച്ചിട്ടല്ല. പേടിച്ചിട്ട് നമ്മുടെ ഈ സാധനം മൊത്തം അടിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ മൊത്തം പോകും കേട്ടോ. അതുകൊണ്ടാണ് ഹീറ്റർ ഓണാക്കാം. അത് ഓട്ടോമാറ്റിക്കാണ് കേട്ടോ. ഹീറ്റർ ഓണാക്കി കഴിഞ്ഞാൽ അത് ഹീറ്റർ ആയിക്കോളും. 22-ൽ വർക്ക് ചെയ്തോളൂ. അപ്പോൾ ഇനി കിടന്നുറങ്ങാം. ഒരു മനുഷ്യനില്ല കേട്ടോ ഇവിടെ, ഒരു പട്ടിക്കാട്. പിന്നെ ഇതെല്ലാം പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നല്ലൊരു പൈസ പോവും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തലക്കടിച്ചാൽ നമ്മൾ ഇവിടെ വരുന്ന ഒരു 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 പട്ടിക്കുറുക്കം പോലും ഇല്ലാത്ത സ്ഥലം കേട്ടോ. പക്ഷെ നമുക്ക് കമ്പനിയായിട്ട് വേറൊരു വണ്ടി വന്നിട്ടുണ്ട് ബേക്കിൽ, അവനും വന്ന് കിടന്നുറങ്ങുന്നുണ്ട്. രാവിലെ 2:30 രാവിലെ എണീറ്റ് രാവിലെ ചെക്കിങ് ആണ് കേട്ടോ. ഡീസൽ ടാങ്ക് പാലം കുത്തി കയറിയിട്ടുണ്ടോ, ടയറ് കാര്യങ്ങളൊക്കെ നോക്കണം. ഇവിടെ വലിയ പ്രശ്നമൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഇതേതോ അഥവാഹീനാണ്, കാരണം ഇത് ലിത്വാനിയ വണ്ടി. അതുകൊണ്ട് നമ്മളെപ്പോലെ ഉള്ളിൽ ഓടിക്കയറി വന്നിരിക്കുന്ന ടീമാണ്. ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളി. ഞാനോർത്ത് ഇത്രയും ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട്. പക്ഷെ ഇവിടെ വീടൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ വിഷയമില്ല കേട്ടോ. അവിടെ എല്ലാം വീടാ, ഈ കാണുന്ന മുമ്പിൽ കാണുന്ന വീടാ. ഡീസൽ ടാങ്കിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു റൗണ്ടിലാണ് ഹോൾസ് ഇടല് സാധാരണ രീതിയിൽ. അവർ ഇവിടെ ഇടും. അങ്ങനെയൊക്കെയാണ് ശരിക്കും ചെയ്യാറ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. ചെളിയെല്ലാം കണ്ടാ ഇരിക്കുന്നേ. ഓ, ഇതെന്താ ഇത്? ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒന്ന് ബ്രഷ് വെച്ച് വരച്ചതാ കേട്ടോ. ഇത് നല്ല ചെളിയാ, സെറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചെക്കനെ കൊണ്ട് രാവിലെ തന്നെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ശനിയാഴ്ച ഇന്ന് ഓടുന്നുണ്ട്. ഒരു 5-6 മണിക്കൂർ ഓടാനുണ്ട്, ഡ്രൈവുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു വെള്ളം പോകുന്ന സ്ഥലമുണ്ട് കേട്ടോ. ഇതുണ്ട്, നല്ല അടിപൊളി തണുത്ത വെള്ളം പോകുന്നുണ്ട് ഇതിന്. ഇതിപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഫോണ് നമ്മളെ രാവിലെ അങ്ങനെ പുറത്തിറങ്ങി നിൽക്കാൻ പാടില്ല. നിന്ന് കഴിഞ്ഞിട്ട് ആരെങ്കിലും അങ്ങനെ കള്ളന്മാരായിട്ടുള്ളവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കി കണ്ടും വേണം നിൽക്കാൻ. നമ്മൾ നമ്മുടെ സേഫ്റ്റി, ഇത് പേടിച്ചിട്ട് പറയുന്നതല്ല, അത് നമ്മുടെ സേഫ്റ്റിക്കുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. ചിലവര് വിചാരിക്കും നമുക്ക് പേടിയുണ്ടെന്ന് വിചാരിക്കും. പേടിയല്ല, പക്ഷെ നമ്മുടെ സേഫ്റ്റി നമ്മൾ നോക്കണം. നമ്മളൊന്നാ അന്യ നാട്ടിൽ നിന്നൊക്കെ വന്നിട്ടുള്ള ജീവിതമല്ലേ. കേസ് കളിക്കാണ്ട് പിന്നെ എല്ലാ മാസം ഇങ്ങോട്ട് വരേണ്ടി വരും. ഞാൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഉള്ള വെള്ളം ഉണ്ടായിരുന്നു, കുറച്ച് വെള്ളം, അത് തീരുകയും ചെയ്തു. കുപ്പിയിലുണ്ട്, നിറഞ്ഞു കേട്ടാ. ഏതായാലും നിറഞ്ഞിട്ടുണ്ട്, കുഴപ്പമില്ല. വെള്ളം എടുത്ത് നോക്കുക. ചായ വെക്കു, കാപ്പിയുണ്ട്, കാപ്പി കുടിക്കണം. എന്നിട്ടാണ് സീറ്റും തന്നത്. നിന്റെ മേലെ വെച്ച് ഒഴിക്കാൻ പറ്റില്ല. ഇവിടെയാണ് ഈശ്വര സന്നിധാനം. ഈ നമ്മുടെ കാപ്പി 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 അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ സാധനങ്ങളും നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് ഫുൾ സെറ്റാണ്. നമ്മൾ ബേസിൽ നിന്ന് വരുമ്പോൾ എല്ലാ സാധനവും അത്യാവശ്യം മേടിച്ച് കയറ്റിയിട്ട് വരും. നമ്മുടെ നാട്ടിലെ നാടൻ കാപ്പിപ്പൊടി, ഇവിടുത്തെ നല്ല നാടൻ പഞ്ചസാര. 1 2 3. ഇത് ചെറിയ സ്പൂണാട്ടോ, വാരി തട്ടുന്ന കണ്ടിട്ടൊന്നും തോന്നിയേക്കരുത്, കുഞ്ഞു സ്പൂണാണ്. കാപ്പിപ്പൊടിയൊക്കെ എത്ര ഇരിക്കുമെന്നറിയാം. ഇപ്രാവശ്യം വലിയ പൈസയുടെ സാധനം മേടിച്ചേ. ഇപ്രാവശ്യം ഞാൻ കുറച്ച് ഉടായിപ്പാക്കിയിട്ടുള്ള അത് വിരി ഒന്നും മടക്കി വെച്ചിട്ടില്ല മര്യാദയ്ക്ക് കേട്ടോ. പോയേക്കാം, സമയം പോയി. സമയം പോയെന്നല്ല, സമയം കളയണ്ട.
സാധനങ്ങളൊക്കെ വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മൾ അടുക്കും ചിട്ടയായിട്ട് വേണം എല്ലാ സാധനങ്ങളും വെക്കാൻ. ട്രക്കിൽ പണിയെടുക്കുന്നവർക്കൊക്കെ ഒരു അടുക്കും ചിട്ട ഉണ്ടാവും. ഇത് ആക്കുന്നതിന് അടുക്കും ചിട്ട ഇല്ലായിരുന്നു. ഇളക്കുന്ന താഴെ വെച്ചിട്ടാ കേട്ടോ. ഇവിടെ കൂടെ ഒക്കെ മറിയും, അതുകൊണ്ട്. ഒരു ചൂട് പോയി പണ്ടാരം. ഈശ്വരനെ തേടി ഞാൻ നടന്നു. നമ്മളെ ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. ഇത് ലൈറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല രസം ഇത് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ. ഫ്രണ്ടിൽ ഇങ്ങനെ ഗ്ലാസിന്റെ അടുത്ത് വെക്കും. ഇതുകൊണ്ടായിരിക്കുന്നത് നല്ല രസമാണ്. കർട്ടൻ. നമ്മൾ നമ്മളെ പരിപാടി ഒക്കെ തുടങ്ങും ഇപ്പോൾ. ചട്ടിയും കലമൊക്കെ എടുത്ത് വെക്കട്ടെ. ഇതൊക്കെ സെറ്റ് ചെയ്യണം. നമ്മുടെ പണിയായുധങ്ങൾ എന്ത് ചെയ്യും രാജാവേ? പണിയായുധങ്ങളവിടെ മറ്റേ ഇത് 24 മണിക്കൂർ കുത്തിയിട്ടുണ്ടാവും കേട്ടോ. തിരിഞ്ഞു പോയത് പണ്ടാരം. ഒരു കൈ കൊണ്ടാകുമ്പേ. ടോം ടോം ഇതിവിടെ വെക്കേണ്ടതാണ്. നമ്മുടെ ഫോൺ അപ്പുറമുണ്ട്. ഒക്കെ സെറ്റ്. ഇത് നമ്മൾ ഇന്നലെ എടുത്തു വെച്ച പാർക്കിംഗ് ഇതാണ്. പട്ടിക്കാട്ടിലായിരുന്നു കേട്ടോ. ഒരു മനുഷ്യനില്ല ഇവിടെ ഒന്നും വണ്ടി ഇട്ടിട്ട്. ഇവിടെ ആയിരുന്നു വന്ന് കിടക്കേണ്ട, നല്ല കോമഡി ആയിരുന്നു. ഇന്നലെ നമ്മൾ കിടന്ന സ്ഥലം നല്ല സ്ഥലമാ. പക്ഷെ വണ്ടി ഉണ്ട് കേട്ടോ. ഇതെല്ലാം വണ്ടി കിടക്കുന്നുണ്ടോ? എന്നാ ഇവിടെയൊക്കെ അടിപൊളി സ്ഥലമാന്ന് തോന്നുന്നു കേട്ടോ. ഒരു പ്രശ്നമില്ലാത്ത സ്ഥലങ്ങളാ. ഫുള്ള് ഇറക്കവും കയറ്റം, ഇറക്കവും കയറ്റം, ഇതന്നെ പരിപാടി ഇതില്. അത്യാവശ്യം നല്ല ഇറക്കമുള്ള സ്ഥലമാണ്.
വണ്ടി ഇറങ്ങുന്ന 33-ഉം 30-ലൊക്കെ ഇറങ്ങുന്നത്. കാരണം നമ്മൾ ബ്രേക്ക് ചവിട്ടാണ്ടാണ് പരമാവധി ഇറങ്ങി പോകുന്നത്, അതുകൊണ്ടാണ്, വേറൊന്നുമല്ല. റോഡും അങ്ങനെയാണ്. ഒരു മലയായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഇവിടെ അങ്ങനെ പോകത്തുള്ളൂ, നമുക്ക് സ്പീഡ് കുറച്ചേ പോകത്തുള്ളൂ പരമാവധി. അങ്ങനെയുള്ള സ്ഥലമാണ് ഇത്. സ്ഥലം അങ്ങനെയാണ്, വീടുകളും അങ്ങനെയുണ്ട്. ഇതുണ്ട ഫുള്ള് വീട് കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരുടെ വീട്ടിൽ ഈ ക്രിസ്മസ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വീട്ടിലെല്ലാം ഇവിടെയൊക്കെ സ്നോ പെയ്തിട്ടുണ്ട് കേട്ടോ. താഴെ ഇങ്ങനെ കിടപ്പുണ്ട് ചെറുങ്ങനെ. ക്രിസ്മസ് ഒക്കെ ആയിട്ട് എല്ലാവരുടെ വീട്ടിലും അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പല ആളും പല ടൈപ്പിലാണ് കേട്ടോ. ഈ ചെടീൻ്റെ മേലെ കണ്ടോ ഒരു വെളുത്ത് നിൽക്കുന്ന, അതിങ്ങനെ അത് ബ്ലാക്ക് ഐസ് ആയി കിടക്കുന്ന കേട്ടോ. ബ്ലാക്ക് ഐസ് എന്ന് പറഞ്ഞാൽ ഫ്രീസ് ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ രാവിലെ എടുത്തിട്ട് വരാത്തത്. എൻ്റെ 2 മണിയാകുമ്പത്തേക്കും കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വഭാവപ്രകാരമാണ് 2 മണിയൊക്കെ ആകുമ്പോൾ എടുത്തിട്ട് വരേണ്ടതാണ്. പക്ഷേ ഈ ഇറക്കം എനിക്കറിയാം, അതുപോലെ ഇത് ഇങ്ങനെയുള്ള സ്ഥലത്ത് കൂടെ പോകേണ്ടതെന്നറിയാം. അതുകൊണ്ട് ഞാൻ പിന്നെ ലാസ്റ്റ് കുറച്ച് ഗ്യാപ്പ് ഇട്ടതാ കേട്ടോ. പിന്നെ പുറത്തിറങ്ങി നോക്കി നമ്മൾ വണ്ടിയെല്ലാം പോകുന്നുണ്ടോന്ന്. അപ്പോൾ വണ്ടിയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ പതുക്കെ എടുത്ത് ഇറങ്ങിയതാണ്. വിൻ്റർ സമയം പീക്കായി കഴിയുമ്പം രാവിലെ 5 മണിക്ക് ശേഷമേ നടക്കുകയുള്ളൂ. റോഡ് എല്ലാം ഉപ്പിട്ട് ക്ലീൻ ആയതിനു ശേഷം. ഇപ്പം പോകാൻ കുഴപ്പമില്ല. ഇതിലെ വന്നാൽ ശരിക്കും പറഞ്ഞാൽ ചെറുതായിട്ട് മാനസികമൊക്കെ പിടിക്കും കേട്ടോ. അതേ കൂട്ട സ്ഥലമാണ് മൊത്തം. 30 കിലോമീറ്റർ 30 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റുള്ള സ്ഥലങ്ങളാണ് മൊത്തത്തിൽ. ക്രിസ്മസിൻ്റെ പരിപാടിയൊക്കെ ആയിട്ടുണ്ട് എല്ലായിടത്തും ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊക്കെ ആക്കി വെച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ അവിടെ. അടിപൊളി കാണാൻ വേണ്ടി നല്ലൊരു രസമുണ്ട്. ഉണ്ടാ ഫുള്ള് ടൗണിൽ കൂടെ നമ്മൾ ഈ വണ്ടി കൊണ്ട് പാസ്സായിക്കൊണ്ടിരിക്കുന്നത്. മൊത്തം ടൗണാണ് എല്ലായിടത്തും. ഈ 30 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഇതാ കേട്ടോ. ഈ വണ്ടീൻ്റെ ഈ ഗ്ലാസ്സേലൊക്കെ നോക്കിക്കുകയാണെങ്കിൽ ഈ ഐസ് ഫ്രീസായി കിടക്കുന്നത്. അപ്പുറത്തെല്ലാം കിടക്കുന്ന വണ്ടികളുണ്ടാവല്ലോ, അതിൻ്റെയൊക്കെ നല്ല രീതിയിൽ ഐസൊക്കെ ഫ്രീസ് ആയിട്ടുണ്ടാകും മെയിൻ ഗ്ലാസ്സിലൊക്കെ. നമ്മുടെ ബേക്കിൽ ഒരു ട്രെയിലർ കൂടി ഉണ്ട്, അവനും നമ്മുടെ പുറകെ വരുന്നത്. അവന് ആരാന്ന് തിരുവായിട്ടില്ല, കാരണം എൻ്റെ പുറകെ വിട്ട് മാറുന്നില്ല. ഇവിടുത്തുകാരാണ് കയറി പോകേണ്ട സമയം കഴിഞ്ഞ കേട്ടോ. കറക്റ്റ് 30 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റ് എഴുതി വെച്ചിരിക്കുന്നുണ്ടോ. നമ്മൾ ഈ 31 ആക്കിയിരിക്കുന്നത് നമ്മുടെ ടോം ടോമിൽ അത് 30 വരുള്ളൂ കേട്ടോ, അതിൽ കൂടുതൽ സ്പീഡാവില്ല. കാരണം നമ്മുടെ ക്ലസ്റ്ററിൽ കുറച്ച് സ്പീഡ് കൂട്ടിയാണ് കാണിക്കുന്നത്. ഇങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന് മൊത്തം ഓടേണ്ടി വരും നമ്മളെ, ഉറപ്പായിട്ടും ഇന്ന് മൊത്തം കിടന്ന് ഓടേണ്ടി വരും.
50ആയി. ഇങ്ങനെയൊക്കെ നോക്കി കണ്ട് വേണം പോകാൻ വേണ്ടി. ചില സമയങ്ങളിൽ നമ്മൾ ഈ നമ്മുടെ ക്ലസ്റ്ററിനകത്ത് കറക്റ്റായിട്ട് കാണിക്കും കേട്ടോ, സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടാവും മെൻഷൻ ചെയ്തിട്ട്. അപ്പോൾ അത് നോക്കി അങ്ങ് പോയാൽ മതി. റോഡ് കണ്ടോ, ഫുൾ ഇങ്ങനത്തെ റോഡാ. നമ്മൾ പറന്നു കഴിഞ്ഞാൽ അത് പ്രശ്നം വരും പിന്നെ ലാസ്റ്റ്. ചിലപ്പോൾ തെന്നാം, തെന്നാണ്ടിരിക്കാം, അങ്ങനത്തെ ഒക്കെ ഉള്ള സ്ഥലങ്ങൾ. 60 കിലോമീറ്ററായി. റെയിൽവേ ട്രാക്കാ കണ്ട, അവിടെ കണ്ട ഐസ് അടിച്ച് കിടക്കുന്ന ചെറുങ്ങനെ മിന്നുന്ന കണ്ടു കഴിഞ്ഞാൽ അത് ചെറുതായിട്ട് ഫ്രീസായിട്ട്, പക്ഷെ നമുക്കത് പോവാൻ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഒന്നും ആവില്ല. ഇങ്ങനെയാണ് റോഡ് നമ്മുടെ. 60 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റായി. ഇങ്ങനെയൊക്കെ അടിച്ച് പോക്ക് തന്നെ കേട്ടാ. വീടുകൾ വന്നാൽ അപ്പം സ്പീഡ് കുറയും. ഈ ടൗണിൽ നിന്ന് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഒരു വീടിൻ്റെ സെക്ഷൻ കഴിയുമ്പോൾ അടുത്ത വീടിൻ്റെ ഒരു ഏരിയ എത്തും കേട്ടോ. നമ്മളെ എക്സ്പ്രസ് റോഡിലൊക്കെ കടന്ന് ഓടുന്ന പോലെ ഒന്നും ഓടാൻ പറ്റൂല, വണ്ടി ഓടി കയറുകയില്ല. ക്രിസ്മസിന്റെ ലൈറ്റെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്, എന്ത് രസമാണ്. എല്ലായിടത്തും ക്രിസ്മസിന്റെ ഇതൊക്കെ തന്നെ കേട്ടാ. പ്രത്യേകിച്ച് കമ്പനികളിലാണ് പരിപാടി മൊത്തം ഇവരാക്കി വെക്കുന്നത്, കമ്പനികൾ. നമ്മളങ്ങനെ ജർമ്മനി കഴിയാൻ പോവാട്ടാ. ഇത് കഴിഞ്ഞ വഴി നേരെ ഫ്രാൻസിലേക്കാണ് കയറുന്നത്. ഫ്രാൻസിൽ കയറി അത്യാവശ്യം വലിയ റോഡും കാര്യങ്ങളൊക്കെയാണ്. ജർമ്മനി ഇപ്പം ഏകദേശം ഇപ്പം കഴിയും. കുറച്ച് ഓടിക്കഴിഞ്ഞാൽ ജർമ്മനീൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അടുത്ത ഫ്രാൻസ് കേട്ടാ. നല്ല ഒന്നാം തരം കാട്ടിക്കൂടെ പോകുന്നു കാട്. അപ്പുറം ഉണ്ടോ സൈക്കിൾ ട്രാക്കൊക്കെ ആക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇതേപോലൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ആക്കുവാണ് അടിപൊളിയായിരുന്നു കേട്ടോ. എന്താന്ന് വെച്ചാൽ എല്ലാവരും ജോഗിങ് കാര്യങ്ങൾ സൈക്കിളൊക്കെ ചവിട്ടാനായിട്ട് തുടങ്ങും ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. ഇവിടെ യൂറോപ്യൻ യൂണിയനിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ കൺട്രികളിലും പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഇതുണ്ട്. ഇതേപോലെ സൈക്കിൾ ട്രാക്ക് സെപ്പറേറ്റ് ഉണ്ടാവും. നമ്മളെ തെറി വിളിച്ചവൻ ബ്രൈറ്റ് ഇട്ടിട്ട്, ബ്രൈറ്റ് ഇട്ടാൽ ഇവിടെ തെറി വിളിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടാക്സി വണ്ടിക്കാരൻ അവൻ്റെ തെറിക്ക് ഇച്ചിരി പവർ കൂടുതലുണ്ടാവും. അപ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഉള്ള എല്ലാ കൺട്രികളിലും ഈ പറയുന്ന സംഭവം മസ്റ്റായിട്ടുണ്ടാകും കേട്ടോ. പോളണ്ട് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക ഇപ്പം ഈ ഒരു കാര്യത്തിൽ. എവിടെ പോയാലും ഈ സൈക്കിൾ ട്രാക്കും പിന്നെ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ വർക്കാണ് ഇപ്പോൾ കണ്ടമാനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അവിടെ ഉണ്ടാവും, പക്ഷെ അത് അവർ റിനോവേറ്റ് ചെയ്ത് നല്ല അടിപൊളിയാക്കി സെറ്റാക്കി എടുത്തോണ്ടിരിക്കുക കേട്ടോ, പുതിയ മോഡേൺ ഇതിൽ.
ഇതേപോലെ ടാർ ചെയ്ത സെറ്റപ്പ് മതി നമ്മുടെ നാട്ടിലല്ലേ, എന്നാ അടിപൊളിയായിരുന്നു. വണ്ടി ചെറുങ്ങനെ അപ്പുറത്തെ ലൈൻ, ഈ വെള്ള ലൈനില്ല, അതിൽ നമ്മളിപ്പോ ഉള്ളത് ജർമ്മനിയില്. ഇപ്പൊ ഫ്രാൻസ് കയറും, ഇപ്പൊ കയറും ഫ്രാൻസ്. ഇതാണ്ട ഫ്രാൻസിന്റെ ബോർഡ് ഇതായിരിക്കുന്നു കണ്ടാ ഫ്രാൻസ്. നമ്മൾ ഇതിന്റെ ലൈറ്റ് ഓഫാക്കിയായിരുന്നു, ഫോഗ് ലൈറ്റ്. അന്നേരത്തെ ലൈറ്റ് താന്നു, ഇനിയിപ്പോ കുറച്ച് പൊക്കണം, അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പൊങ്ങും കേട്ടാ. അപ്പൊ ഇതാ നമ്മൾ ഫ്രാൻസ് കയറി. ഇവിടെ ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്, അവിടെ കയറി ബിഗിനിങ് എൻട്രി അടിക്കണം, പോണം. അതിന്റെ ബേക്കിൽ വേറൊരു വണ്ടി വന്ന് കിടപ്പുണ്ട്, ഞാൻ പുള്ളി മാറണം. ഫ്രീസർ വണ്ടിയാണ് കേട്ടോ, ലൈറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് മാറാൻ വേണ്ടി. അത് മാറ്റിയവൻ. അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കാൻ സ്ഥലം കിട്ടൂല, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വണ്ടി വെച്ചിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കണ്ടോ, അവന് സ്ഥലമില്ല, നമുക്ക് സ്ഥലമില്ല വെക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചു. ഈ പുള്ളി ഇനി അങ്ങോട്ട് പോവാ, നമുക്ക് പോകാനായി 15 മിനിറ്റായി. ഇനി എടുത്തിട്ട് പതുക്കെ പോവാ. ടയർ അതിൽ കടിക്കും, അതേപോലത്തെ സ്ഥലമാണിത്. പറഞ്ഞിട്ട് കാര്യമില്ല, ഇല്ല കടിക്കൂല. ഈ പാർക്കിങ്ങുകൾ ഫുള്ളായി കഴിഞ്ഞാലുള്ള ചൊറ ഇതാണ് കേട്ടോ. നമുക്ക് വണ്ടിയും കൊണ്ട് ഒരു പരിപാടി നടക്കൂല. അയാൾ വെള്ളം എടുക്കാൻ വന്നതാണ്, പക്ഷെ പുള്ളി എടുക്കാൻ പറ്റിയില്ല. അത് കണ്ടോ, പാർക്കിംഗ് ഫുള്ളായി കിടക്കുക. ഈ ലൈറ്റ് കണ്ടോ, ഒന്നുമില്ല, നേരെ മൂട്ടിലാ ലൈറ്റ്. ലൈറ്റ് പൊങ്ങി. ഇനി ഒന്നും കൂടി ഒരു ഫോഗ് ലൈറ്റ് ഉണ്ട്, അത് ഇട്ടാൽ കുറച്ചുകൂടി പൊങ്ങിപ്പോവും ലൈറ്റ്. അപ്പൊ അടിപൊളിയായില്ലേ? ഇത് ബ്രൈറ്റ്. ആ പുള്ളി എടുത്തിട്ട് വണ്ടി വെളിയിൽ പോയി കേട്ടാ. അപ്പൊ നമ്മളും വെളിയിലേക്ക് ഇറങ്ങുവാണ്. ഫ്രാൻസിലെ പാർക്കിംഗ് ഒക്കെ ഇങ്ങനെ ഇതേപോലെ കുറച്ച് ഉള്ളിലേക്കായിരിക്കും, ജർമ്മനി പോലല്ല. ഇവിടെ കുറച്ച് എന്താ പറയുക, കള്ളന്മാരുടെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ട് അവര് അങ്ങനെ ഉള്ളിലേക്ക് അങ്ങനെ ആക്കിയിടുന്നതാ. എന്നാലും കാര്യമൊന്നുമില്ല.
Now join the highway.
ചെറുങ്ങനെ മഴ പെയ്തു കേട്ടോ രാവിലെ ഇവിടെ.
Follow the highway.
നമ്മളിപ്പോ അവൻ ലൈറ്റ് ഇട്ട് കൊടുക്കും, അവൻ thanks പറയും. Thanks പറഞ്ഞില്ല കേട്ടോ, അത് കാരണം നമ്മളിങ്ങോട്ട് കയറിയിട്ട് ലൈറ്റ് ഇട്ട് കൊടുത്തോണ്ടാ. അല്ലെങ്കിൽ ഫ്രാൻസിൽ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ടാങ്ക്സിന്റെ ഏറുകൾ. നമ്മളിപ്പോ ഫ്രാൻസായി ഓടിക്കൊണ്ടിരിക്കുന്ന മൊത്തം. ഇപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേ ലക്സംബർഗിലേക്ക് കയറും കേട്ടോ. നേരെ ഒന്നും വെളുത്തിട്ടില്ല, സമയം ഇപ്പൊ 7:39 നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ പണ്ടാരം.
ഇതിനകത്ത് കുറച്ച് നേരം വെളുത്ത പോലെ ഉണ്ടാവും, പക്ഷെ ഇരുട്ടാ കേട്ടാ, നല്ല ഇരുട്ടാണ്. ഒരു ചെറിയ മഴ അങ്ങ് മാറുന്നില്ല, ചെറിയ തൂളൽ മഴ. ഞാനതുകൊണ്ട് വൈപ്പർ വാട്ടർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. വൈപ്പർ വാട്ടർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ കുറച്ച് കച്ചറയായിരിക്കും. അപ്പൊ അതുകൊണ്ട് വൈപ്പർ വാട്ടർ ഉപയോഗിക്കലേ ഇല്ല. ഇവിടെ ഒരു പാർക്കിംഗ് വരുന്നുണ്ട്. നമുക്ക് ആ പാടെ 18 മിനിറ്റ് ഓടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അടുത്ത പാർക്കിംഗ് കയറുക, ഫുഡൊക്കെ അടിച്ച് പതുക്കെ അങ്ങ് പോവാം. നമ്മളിപ്പോ ലക്സംബർഗ് കയറി കേട്ടോ. ലക്സംബർഗായി ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ലക്സംബർഗ് ബോർഡർ ഇപ്പൊ കയറി അത്രേ. ലക്സംബർഗ് കയറിയത്തേക്ക് നല്ല മഴയും. ഇവിടെ ഒന്നും വലിയ കൃഷിസ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല, വലിയ ഇതൊന്നും ഇല്ലാത്ത സ്ഥലം കേട്ടോ. ഇതിങ്ങനെ അങ്ങ് കയറി അങ്ങ് ഇറങ്ങിപ്പോവും. ലക്സംബർഗ് എന്ന് എഴുതിയ ആ നമ്മൾ ഗൂഗിൾ മാപ്പിലെല്ലാം നോക്കുമ്പോൾ ലക്സംബർഗ് എന്ന് എഴുതിയൊരു സംഭവം ഉണ്ടാവും, ഒരു റിങ് റോഡ്. ആ റിങ് റോഡ് വഴി നമ്മൾ എക്സിറ്റ് ഇറങ്ങി നേരെ ബെൽജിയം കയറും കേട്ടോ. ഇവിടെ ഓവർടേക്കിംഗ് ഇല്ല, ഓവർടേക്കിംഗ് ഇല്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ബോർഡുണ്ടായിരുന്നു. ഫുള്ള് വണ്ടിയാണല്ലോ, ടൈറ്റായിട്ടാണല്ലോ പോകുന്ന വണ്ടി. ഫ്രാൻസിൽ നിന്നെല്ലാം പറന്ന് വന്നുകൊണ്ടിരുന്ന വണ്ടിയാണ് ഇപ്പോൾ ഇവിടെ ഒന്ന് ടൈറ്റായിട്ടാണുള്ളത്. ഏതെങ്കിലും ഒരു പാർക്കിംഗ് 31 കിലോമീറ്ററിലൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഒരു ബിഗിനിങ് കൺട്രി അടിക്കണം. ബെൽജിയം കയറി കേട്ടോ. നേരമൊക്കെ വെളുത്ത് വരുന്നുണ്ട്. സമയമൊക്കെ 8-9 മണിയായി. എന്നിട്ട് നേരം വെളുത്തില്ലല്ലോ, ഇതെന്ത് പറ്റി? ഇതിനകത്ത് കാണുന്ന കളറൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത സ്ഥലത്ത് കയറി ബിഗിനിങ് കൺട്രി അടിക്കണം. ഇതൊക്കെ ചെറിയ ചെറിയ രാജ്യങ്ങളാണ്. ഇതാണ്ട് പാർക്കിങ്. ഇതാ ബെൽജിയത്തിന്റെ ബോർഡ് കണ്ടോ. ഇതിനകത്ത് കയറി ബെൽജിയം എല്ലാം കയറിയത്തേക്കും പുൽമേട് കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അപ്പുറത്ത് വിൻഡ് മില്ല്, നല്ല അടിപൊളി സ്ഥലം, കാണാൻ നല്ല സൗന്ദര്യമുള്ള സ്ഥലം കേട്ടോ. ഇപ്പോഴും അപ്പുറത്തൊക്കെ കൃഷിസ്ഥലവും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അവിടെ ഒരു പാർക്കിംഗ് ഉണ്ട് കണ്ടോ, 2 കിലോമീറ്റർ. അതിൻ്റെ ആണ് ബോർഡ്. ഇവരെ ഇവിടുത്തെ ചില കാര്യങ്ങൾ അടിപൊളിയാട്ടോ. ബെൽജിയത്തെ വീടുകൾ, അതേപോലെ ഇവിടുത്തെ ബിൽഡിങ്ങുകളില്ലേ, ഈ വീട് കമേഴ്ഷ്യൽ ബിൽഡിങ്ങുകളെല്ലാം അടിപൊളിയാ, അടിപൊളിയാ കാണാൻ.
കാരണം അതൊക്കെ ഒരുമാതിരി എന്താ പറയുക, സിസ്റ്റമാറ്റിക്കായിട്ട് നല്ല അടിപൊളി സൗന്ദര്യമുള്ള രീതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് ഇവർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ പല ബിൽഡിങ്ങുകളും ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഞാൻ കണ്ടതാണ്. അതേപോലെ തന്നെ പല വീടുകളും ശ്രദ്ധിച്ചപ്പോൾ ഞാൻ കണ്ടതാണ്. വീടും ഒരു എല്ലാം ഒരു ഇത് തന്നെയാണ്. പക്ഷെ എന്നാലും ഒരു വെറൈറ്റി, ഒരു കാണാനൊരു സൗന്ദര്യം ഉണ്ടാകും കേട്ടോ. ഈ വരുന്ന വണ്ടിക്ക് വരെ ഇതുണ്ട്, അതായത് ടാക്കോ കാർഡും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാട്ടോ. നമ്മളെപ്പോലെ തന്നെ. നമ്മളെ ഇത് ഓടാൻ തുടങ്ങിയിട്ട് ഇന്ന് 5 മണിക്കൂറായി ഇന്നത്തെ ദിവസം. ഇനിയുണ്ട് 200 കിലോമീറ്റർ. 2.5 മണിക്കൂർ കാണിക്കുന്നുണ്ട്. 2.5 മണിക്കൂർ പോരാ, അതിൽ കൂടുതൽ എടുക്കും സമയം അവിടെ എത്താൻ. അവൻ ഓവർടേക്ക് അടിയാട്ടാ. കുഞ്ഞു വണ്ടി കേട്ടോ ഇത്, ഗ്യാസും വണ്ടി, ഗ്യാസും വണ്ടി, ഗ്യാസ് ലക്സംബർഗ് വണ്ടി. അവൻ ലൈറ്റ് ഇട്ട് കൊടുത്തു. ചിലപ്പോൾ അവൻ മറ്റേ ഒരു thanks പറയാൻ സാധ്യതയുണ്ട്. ഇന്നും ഇല്ല, thanks ഒന്നും ഇല്ലല്ലോ ആൾക്കാർ. എന്ത് പറ്റി? എന്തെങ്കിലും ആവട്ടെ. കണ്ട സ്ഥലമെല്ലാം കണ്ടോ, നല്ല പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുക. ഇവരെല്ലാം പുല്ല് വെച്ച് പിടിപ്പിക്കുന്ന കേട്ടോ, അല്ലാണ്ട് ഇത് വെറുതെ നമ്മുടെ നാട്ടിലെ പോലെ കാട് വളർന്ന പോലെ കാട് വളർന്നു വരുന്ന പോലെ വരുന്നതല്ല, ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതാണ്. അവിടെ മുമ്പിലൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലെല്ലാം കണ്ടോ അടിപൊളിയാണ് പണിത് വെച്ചിരിക്കുന്നതാണ്. ഇത് എന്തെങ്കിലും ഒരു കോഫി ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കേട്ടോ ഇതിൻ്റെ മേലെയുള്ള. അത് ഹോട്ടലാ, ഹോട്ടൽ അർലോൺ ഉണ്ടോ. ഇതിങ്ങനെ റോഡിൻ്റെ മേലെ ഹോട്ടലൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു കേട്ടോ, സെറ്റായിരുന്നു. വിന്ററിന്റെ ആ ഒരു സമയമൊക്കെ ആകത്തേക്ക് കണ്ടോ മൊത്തം ഇരുണ്ട് മൂടി മൊത്തത്തിൽ ഇതായിട്ടാ ഉള്ളത്. അങ്ങ് നേരം വെളുക്കുന്നില്ല. ആ അവിടെ കണ്ടോ ഒരു ഹോട്ടല്. ഇതാണ് ഞാൻ പറഞ്ഞു, ഇവര് ബിൽഡിങ്ങുകൾ പണിയുമ്പോൾ ഒരു നല്ല അടിപൊളിയായിട്ടാ പണിയാന്ന് പറയുന്നത് മെയിൻ കാരണം അതാ. ഇപ്പൊ വരും കേട്ടോ ആ ഹോട്ടല്. വെറൈറ്റി ലുക്കിലായിരിക്കും ഇവന്മാര് പണിയുന്നത്. ഹോട്ടൽസ് ആയിക്കോട്ടെ ബിൽഡിങ്ങുകളായിക്കോട്ടെ, എന്ത് രസമാണെന്നുണ്ടോ കാണാൻ. ഒരു വെറൈറ്റി ബിൽഡിംഗ് അല്ലേ. അങ്ങനെ ഇഷ്ടം പടി വെറൈറ്റി വെറൈറ്റി ബിൽഡിങ്ങുകൾ ഇവിടെയുണ്ട്. നമുക്കിനി വരുന്ന വഴികളിലൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം, കണ്ടുപിടിക്കാം കേട്ടോ. വെള്ളം കണ്ടാ പോന്ന പോക്ക്, വണ്ടിയൊന്നും നിൽക്കുന്നില്ല, അങ്ങ് പോവാ, വാണം വിട്ട പോലെ പോവാ. ഇറച്ചിൽ കണ്ടോ തള്ളുന്ന കണ്ടമാനം. കാറെല്ലാം വെട്ടിയും പോകാൻ പോലെ പോകുന്നു. ഇമാർക്കൊന്നും വിഷയമില്ല കേട്ടോ. ഇവിടുത്തെ റോഡ് അങ്ങനെ തെന്നൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലെ മഴ പെയ്ത് കഴിഞ്ഞാൽ തെന്നിപ്പോകുന്ന പരിപാടിയൊക്കെ വളരെ കുറവാണ്.
25, 110 kilometers.
അപ്പൊ ഇവിടുന്ന് ഇനി ഒരൊറ്റ റോഡ്, 110 കിലോമീറ്റർ ഒരു റോഡാട്ടോ. E25.
നമ്മളിപ്പോൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്തേക്ക് ഏകദേശം എത്താനായി കേട്ടാ. റോഡൊന്നും വലിയ ഗുണമൊന്നുമില്ല, നല്ല ചാട്ടവും കാര്യങ്ങളൊക്കെ ഉള്ള റോഡ്, ഫുള്ള് പേച്ചോർക്ക റോട്ടിലൊക്കെ. എന്നാലും ഇവിടെ സ്പീഡ് ലിമിറ്റ് 90 കിലോമീറ്റർ സ്പീഡ് ലിമിറ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പറക്കല തന്നെ. ഇവിടെ ഇനിയിപ്പോൾ ഒരു 18 കിലോമീറ്റർ, അതിനിപ്പുറം ഒരു 14 കിലോമീറ്ററിൽ ഒരു പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിംഗ് കൊണ്ട് വണ്ടി സൈഡാക്കണം. എന്നിട്ട് അവിടെ എങ്ങാനും കിടന്നുറങ്ങി വീക്കെൻഡ് കേട്ടോ. സമയം 11:28. അപ്പം അവിടെ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഫുഡിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങണം. ഇനി കഞ്ഞിയും കറിയൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പെറുക്കി തിന്നണം. കറി വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കറി കാര്യങ്ങളൊക്കെ വെച്ച് പിന്നെ ചോറ് അടുപ്പത്തിടുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെയൊക്കെ കണ്ട ഇലകളൊന്നും അങ്ങനെ പൊഴിഞ്ഞു പോയിട്ടില്ല കേട്ടോ. പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അത് ക്രൂയിസ് കട്ടായതാണ്. ഇനി ക്രൂയിസ് ആണോ? നമ്മുടെ വണ്ടി 85 സെറ്റാക്കിയാൽ 83 കിലോമീറ്റർ ഇങ്ങോട്ടേ പോകുന്നുള്ളൂ കേട്ടോ. വണ്ടി അങ്ങ് പോകുന്നില്ല. വിൻഡ് മില്ല് അത്യാവശ്യം ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഉണ്ട്. ഇവർ ഈ ചാർജിങ് സ്റ്റേഷനുകളിലേക്കെല്ലാം വിൻഡ് മില്ലിൻ്റെ വൈദ്യുതിയാണ് എടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ എവിടെ എഴുതി വെച്ച് ഞാൻ കണ്ടായിരുന്നു. എന്താ പേച്ച് വർക്കായതുകൊണ്ടേ റോഡ് നല്ല ചാട്ടമാണ്, ഒരുമാതിരി ചാട്ടമൊക്കെ ചാടിയ റോഡൊക്കെ പോകുന്നത്. ഇവിടുത്തെ ഇലകളൊക്കെ കണ്ടോ, ഈ മഞ്ഞ കളറായിട്ട് ഇങ്ങനെ നിൽക്കുക. ഇതങ്ങ് പൊഴിഞ്ഞ് പോയിട്ടില്ല കേട്ടോ. പൊഴിയും, കുറച്ചുകൂടി കഴിഞ്ഞാൽ എന്തായാലും പൊഴിയും. ഡിസംബർ ആയിട്ട് എന്താണ് ഇങ്ങനെ കാണുന്നതെന്ന് അറിയില്ല. സാധാരണ നമുക്ക് കരിഞ്ഞുണങ്ങി താഴെ വീടുകൊണ്ടാണ്. ഇവിടെയൊക്കെ പഴുത്ത് ആ സ്കെൽറ്റൻ അടിച്ച് തുടങ്ങി കേട്ടോ. വിൻഡോയിലുണ്ടോ നിൽക്കുന്നത്? ഒക്കെ മാൻ്റെ വണ്ടിയായി പോകുന്ന മുമ്പിൽ, മാൻ്റെ റിക്കവറി വാൻ. എൻ്റെ ആൻഡ്രപ്പൻ,
After 900 meters, keep left.
ആൻഡ്രപ്പൻ എന്ന് പറഞ്ഞ സ്ഥലം ഇതിലെയാണ് പോകേണ്ടത് കേട്ടോ. നമുക്ക് നേരെ പോകണ്ടത് ആൻഡ്രപ്പൻ റോഡ്. ബ്രസൽസ് ഇവിടുന്ന് നേരെ വലത്തേക്ക് നേരെ തിരിഞ്ഞു പോവും. നമ്മൾ നേരെ പോവും ആൻഡ്രപ്പൻ. 63 kilometre ആൻഡ്രപ്പനിലേക്ക്.
After 400 meters, keep left towards 313, Antwerpen.
നമ്മളെ ബെൽജിയത്തൊന്നും വലിയധികം വന്ന് കറങ്ങിയിട്ടില്ല, വളരെ കുറവാണ്. എന്നാലും ഉണ്ട് കേട്ടോ, അങ്ങനെ ഇതില്ല. കുറച്ച് നാളുകൾക്ക് ശേഷങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടൂല, അങ്ങനത്തെ പ്രശ്നമുണ്ട്.
Now keep left.
കഴിഞ്ഞ പ്രാവശ്യം ഒരു 4 മാസത്തിന് ശേഷമാണ് ഫ്രാൻസ് ഒക്കെ കയറി കറങ്ങി ഇറങ്ങി പോയത്.
After 10 kilometers, keep right to take the exit.
പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ Italy പോയി. ഇറ്റലിയിൽ നിന്ന് അടുത്ത ലോഡ് ഇതാണ്ടേ.